ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Nilambur നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷന്റെ വാക്കുപിഴ ആഘോഷമാക്കി UDF. Nilambur നഗരസഭയും വ്യാപാരികളും ചേർന്ന് നടത്തുന്ന പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്നുവരുന്ന മെഗാ സ്റ്റേജ് ഷോയുടെ സാംസ്കാരിക സമ്മേളനത്തിലാണ് സ്ഥിരം സമിതി അധ്യക്ഷന് വാക്കുപിഴ സംഭവിച്ചത്.
ഈ പാട്ടുത്സവത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും നിരന്തരം എല്ലാ സമയങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഇതിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നിലമ്പൂരിൻ്റെ പ്രിയപ്പെട്ട നഗരസഭാ ചെയർമാൻ ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ശ്രീ മാട്ടുമ്മൽ സലീമിനെ.
CPI നേതാവും നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ PM Basheer നടത്തിയ പ്രസംഗത്തിലാണ് സംഭവം. പാട്ടുത്സവത്തിന് നേതൃത്വം നൽകുന്ന നഗരസഭാ ചെയർമാനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നിലവിലെ നഗരസഭാ ചെയർമാന് പകരം മുൻ നഗരസഭാ ചെയർമാനും KPCC general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് പരാമർശിച്ചത്. പെട്ടെന്ന് തന്നെ വാക്കുപിഴ തിരുത്തി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന്റെ പേര് പറഞ്ഞെങ്കിലും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ പലതിലും പേര് തിരുത്തി പറയുന്ന ഭാഗം ഒഴിവാക്കിയാണ് പ്രചരിക്കുന്നത്. ട്രോൾ രൂപത്തിലും വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും LDF അംഗത്തിന്റെ വാക്കുപിഴ ആഘോഷമാക്കുകയാണ് കോൺഗ്രസും UDFും. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.